ഇന്നൊരു ഉള്ളിക്കറി വയ്ക്കാൻ പോകുന്നു. ഉള്ളിക്കറി എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ വെജിറ്റബിളൊന്നും ചേർക്കുന്നില്ല, ഉള്ളി മാത്രമേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ അതിലേറെ എളുപ്പമാണ്. ഒരു 5-6 മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് നമുക്ക് വേണ്ടത് ചെറിയ, അധികം വലിപ്പമില്ലാത്ത ചെറിയ ഉള്ളികൾ കുറച്ച് തിരിഞ്ഞെടുക്കാം. അതായത് ഒരു 100-200 ഗ്രാം ഉള്ളി മതി. അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മൾക്കിപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് ആലപ്പുഴ ഭാഗത്തൊക്കെ പറയണത് ഉള്ളിപ്പുളി എന്നൊക്കെയാണ്. അങ്ങനെ ഒരു കറിയാണ്. ഇപ്പോൾ എന്ത് കറി എന്ത് പേര് വേണമെങ്കിലും ഇതിൽ പറയാം. ഉള്ളി സാമ്പാറല്ല. ഇപ്പോൾ ഞാൻ പലപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നല്ല ടേസ്റ്റുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടാക്കുന്നത്. അന്നുണ്ടാക്കിയതൊന്നും വീഡിയോയിൽ ഇട്ടിരുന്നില്ല, ഇന്നിപ്പോൾ വീഡിയോയിൽ ഇടുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ കൈവശം വലിയ ചുവന്നുള്ളിയാണ് ഉള്ളതെങ്കിൽ അത് എടുക്കാൻ പറ്റാവുന്ന രണ്ടാക്കി കീറണം. ഇതാവുമ്പോൾ കീറണ്ട, ഇത് വളരെ ചെറുതാണ്. ഇനി ഇത് ഒരുക്കി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഇത് വാളംപുളിയാണ്, ഒരു നെല്ലിക്ക വലിപ്പം മതി, വെള്ളത്തിലിട്ട് വയ്ക്കുക. ഓക്കെ. പഴയ കാലത്ത് ആൾക്കാർ ഉള്ളി കഴുകില്ല എന്ന് തന്നെയല്ല, തൊലിയെല്ലാം പൊളിച്ച് കളയും. അപ്പോൾ കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഉള്ളി കഴുകണം. ഉള്ളി കഴുകിയിട്ട് ഈ തൊലി പൊളിച്ച് കളയണമെന്നില്ല. നന്നായിട്ട് ഉള്ളി കഴുകിയിട്ട് എടുത്ത് ഉണക്കി വെച്ചാൽ മതി. ഈ തൊലി കളയണ്ട. ഈ തൊലി ശരീരത്തിൽ ചെന്നാൽ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. മനുഷ്യർക്കും ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഈ തൊലി, ഉള്ളിത്തൊലി നല്ലതാണ്. ഉള്ളിത്തൊലി നമ്മുടെ ശരീരത്തിൽ ഉള്ളിൽ ചെന്നാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് നന്നായിട്ട് കഴുകണം. കഴുകിയ ഉള്ളിയാണെങ്കിൽ തോല് കളയാതെ നമുക്ക് കറി വയ്ക്കാൻ യാതൊരു കുഴപ്പമില്ല. പഴയ കാലത്ത് അങ്ങനെ അല്ലായിരുന്നു, ഉള്ളി കഴുകില്ല, പക്ഷേ അതിൻ്റെ തോല് പൊളിച്ചിട്ടാണ് കറി വയ്ക്കുകയുള്ളൂ. വീട്ടമ്മമാർക്കാണ് ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗം. കാരണം ഒരു 5-6 മിനിറ്റ് കൊണ്ട് ഒരു നല്ല അടിപൊളി ടേസ്റ്റുള്ള കറി ഉണ്ടാക്കാം. അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ ദോശയ്ക്ക് കഴിക്കാം, ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാം, രാത്രി ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അതിന് കഴിക്കാം. എല്ലാത്തിനും കൂടെ ഒരൊറ്റ കറി പെട്ടെന്ന് ഉണ്ടാക്കാം. അത് നല്ല ടേസ്റ്റുള്ള കറി. ഇതിപ്പോൾ 200 ഗ്രാം എടുക്കാനാണ് ഞാൻ പ്ലാൻ ഇട്ടത്. അപ്പോൾ ഇത് ഒരുക്കിയെടുക്കാനൊക്കെ ഭയങ്കര പാട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് 150 ഗ്രാമാക്കി. അപ്പോൾ അതിൽ നമ്മൾ വാളംപുളി എടുക്കുന്നത് ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലെടുത്താൽ മതി. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഈ നമ്മുടെ ഉള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളറാവണം. വെളിച്ചെണ്ണ അധികം വേണ്ട കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മതി. ഇത് എളുപ്പമാണെന്ന് പറയാൻ കാരണം ഇതിന് മല്ലിപ്പൊടി വേണ്ട, വെജിറ്റബിൾസ് ഒന്നും വേണ്ട, കരിവേപ്പില വേണ്ട, വറ്റൽമുളക് വേണ്ട, വറയിലിടണ്ട, ഒന്നും വേണ്ട. അതാണ് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. നല്ല ടേസ്റ്റ്, അതല്ലേ നമുക്ക് ആവശ്യം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തീ അല്പം ഒന്ന് കുറയ്ക്കുക. പിന്നെ 2-2.5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ദേ ബ്രൗൺ നിറമാവും. ഇനി ചെയ്യേണ്ടത് തീ സിമ്മിലിട്ട് കൊടുക്കുക. തീ ഒരുപാട് അങ്ങോട്ട് കുറയ്ക്കുക. അതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. കാശ്മീരി ഉണ്ടെങ്കിൽ കൊടുക്കാം, മറ്റേ ഉണ്ടെങ്കിൽ കൊടുക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. കാശ്മീരി മറ്റേ നാടൻ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഒരല്പം ഉപ്പ് ചേർക്കാം. തീ കുറയ്ക്കണം, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇനി ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അധികം ഒഴിക്കേണ്ട, ഇനി പുളി ഒഴിച്ച് പിഴിഞ്ഞൊഴിക്കാനുള്ളതാണ്. അപ്പോൾ അധികം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് വേഗം തീ കൂട്ടി കൊടുക്കുക. ഇപ്പം തീ നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടി തീ ഫുള്ളാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പരമാവധി ഷെയർ ചെയ്യുക. ഈ എളുപ്പക്കറി ആൾക്കാർ മനസ്സിലാക്കട്ടെ. ഇതിൽ കൊഴുപ്പ് കിട്ടാൻ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാം. നമ്മുടെ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഉള്ളി ശരിക്കും വെന്തു എന്ന് ഉറപ്പ് വരുമ്പോഴാണ് പുളി ഒഴിക്കേണ്ടത്. ഇനി ഇത് നമ്മൾ അരിക്കൊന്നും വേണ്ട, കൈ വെച്ചങ്ങോട്ട് ഒന്ന് ശരിയാക്കി ഒഴിച്ചാൽ മതി. ഇങ്ങനെ ഒഴിച്ചാൽ മതി. ഇനി ഒന്നുകൂടി തിളയ്ക്കണം. ഇത്രയും ചെയ്തപ്പോഴേക്കും 4 മിനിറ്റ് പോലും ആയിട്ടില്ല, ഒരു 3.5 മിനിറ്റ് ആവാനേ സാധ്യതയുള്ളൂ. ഇത് ദോശയ്ക്കൊക്കെ ചമ്മന്തി എടുക്കുന്ന മാതിരി ശകലം മതി ഇതിന്. ചപ്പാത്തിക്കും കുറച്ച് മതി, ചോറിനും ഇത് അധികം വേണ്ട. ഇപ്പം നമുക്കിത് ഉച്ചയ്ക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് വൈകിട്ട് ചപ്പാത്തിക്ക് എടുക്കാനാണ് നമ്മുടെ ഉദ്ദേശം. ഇപ്പോൾ ഇത് 150 ഗ്രാം ചെറിയ ഉള്ളിയാണ്, വേറെ കാര്യമായിട്ടൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഒരു ദിവസത്തെ കറി മുഴുവൻ നമുക്ക് ഒപ്പിക്കാം. ഇനി കൊഴുപ്പ് കൂടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് ഒരല്പം അരിപ്പൊടി ചേർക്കണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് ഒന്ന് കലക്കിയെടുക്കണം. ഇനി അരിപ്പൊടിക്ക് പകരം ഇതിനകത്ത് നമുക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ഉടച്ച് ചേർക്കാം. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ ഇതെടുക്കാം, കോൺഫ്ലവർ, അത് കലക്കി ഒഴിക്കാം. ഇതൊന്നും ലഭ്യമല്ലാത്തത് കൊണ്ട് ലഭ്യമല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ മാത്രം ഈ അരിപ്പൊടി ചെയ്യുക. ഞാനിപ്പോൾ അരിപ്പൊടി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഒരു എണ്ണം വേവിച്ചെടുക്കണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കും വെന്ത് കിട്ടാൻ, അതാണ്. പിന്നെ കോൺഫ്ലവർ അധികം ഉപയോഗിക്കാറില്ല. കാര്യം അത് കുഴപ്പമുണ്ടായിട്ടല്ല, എന്നാലും നമ്മളധികം അത് ഉപയോഗിക്കാറില്ല. ഇനി ഇത് ഇട്ടിട്ട് ഒന്നും കൂടെ തീ കൂട്ടി കൊടുക്കണം.
ഈ അരിപ്പൊടി ചേർത്തു എന്ന് വിചാരിച്ചിട്ട് അരിപ്പൊടിയുടെ ടേസ്റ്റ് അങ്ങനെയൊന്നും ഉണ്ടാകില്ല കേട്ടോ. ഇപ്പം നല്ല പാകത്തിന് അത് കുറുകി വന്നിരിക്കുന്നുണ്ടോ, കണ്ടോ? നല്ല ടേസ്റ്റ്, കണ്ടാൽ തന്നെ നല്ല ടേസ്റ്റ് തോന്നിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം പഞ്ചസാരയോ അല്ലെങ്കിൽ അല്പം ശർക്കരയോ ഇട്ട് കൊടുക്കാം. അതാ പുളിയും അതിൻ്റെ ഉപ്പും എല്ലാം ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ അല്പം പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചസാര ഇട്ടു എന്ന് വിചാരിച്ചിട്ട് മധുരം വരില്ല, അരിപ്പൊടി ഇട്ടു എന്ന് വിചാരിച്ചിട്ട് അരിയുടെ ടേസ്റ്റ് വരില്ല. നല്ല അടിപൊളി കറിയായിട്ട് നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്താൽ. ഇതൊക്കെ ഒരു ടേസ്റ്റ് കൂട്ടാനുള്ളൊരു ട്രിക്കാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇത് വളരെ എളുപ്പമാണ്. രാവിലെ തന്നെയല്ലേ എല്ലാവർക്കും ബുദ്ധിമുട്ട്. എന്താ ഒന്നാമത് കറി ഉണ്ടാക്കുന്നത് എന്താ, അതാണ് രാത്രിയിലത്തെ ചിന്ത. രാവിലെ വന്നു കഴിഞ്ഞാൽ അടുക്കളയിലൊരു ഓട്ടമാണ്. ഞാനിത് കാണുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പമായിട്ട് ചെയ്യാം. എല്ലാ ദിവസവുമല്ല, എന്തെങ്കിലും നമുക്ക് തിരക്കുള്ള ദിവസങ്ങളിൽ ഇത് ഈ ഏർപ്പാട് എടുക്കുക. അടിപൊളി ഉള്ളിക്കറി. ഇതിനി തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഓ, സൂപ്പർ കറി. ആവശ്യത്തിന് എരിവെല്ലാം ഉണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.